അങ്ങനെ Greatest of All Time cinema release ചെയ്തിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സിനിമ റിലീസ് ചെയ്തത്, അതായത് സെപ്റ്റംബർ 5-ാം തീയതി. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ തിയേറ്റേഴ്സിലൊക്കെ പടം ഓൾമോസ്റ്റ് വാഷ് ഔട്ടായ ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മേജർ സെന്റേഴ്സിലൊക്കെ പടം മാറിപ്പോയി. പടം 300 കോടി ക്ലബിൽ കയറിയെങ്കിൽ കൂടിയിട്ടും അതർ സ്റ്റേറ്റ്സിൽ, അതായത് ആന്ധ്രാപ്രദേശ്, കേരള ഈ ഭാഗങ്ങളിലൊക്കെ പടത്തിന് നല്ലധികം ക്ഷീണം കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടം കേരളത്തിൽ വിതരണത്തിന് എടുത്തിട്ടുള്ളത് ഗോകുലം ഫിലിംസ് ആണ്. അവര് കഴിഞ്ഞ പ്രാവശ്യം ലിയോ സിനിമ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ലിയോ അവർക്ക് ഭയങ്കര സെയിലും ഭയങ്കര കളക്ഷനും കിട്ടി. പക്ഷേ ഇപ്പോൾ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിലേക്ക് വരുമ്പോൾ ശരിക്കും കൈപ്പൊള്ളേണ്ട രീതിയിലേക്കുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ സെറ്റപ്പ് വന്നിരിക്കുകയാണ്. അതെന്തായാലും അടുത്ത പടം അവർ തന്നെയായിരിക്കും ഇരിക്കുക. കാരണം ഇപ്പോൾ അവരിപ്പോൾ മൊത്തത്തിൽ ഒരു മൊണോപോളി സെറ്റപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ ബിഗ് ജൈൻ മൂവീസൊക്കെ അവർ തന്നെയാണ് എടുക്കുന്നത്. സോ ഇതിന്റെ ഒരു നഷ്ടം അടുത്ത പടത്തിൽ ദളപതി 69-ൽ തീർക്കുമെന്നുള്ളൊരു വിശ്വാസത്തിൽ, അല്ലെങ്കിൽ അടുത്ത വരാൻ പോകുന്ന സിനിമ ഇപ്പൊ രജനീകാന്തിന്റെ സിനിമ അവരെടുത്തിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സിനിമയിലൂടെ ആയാലും അവരത് മേക്ക് ഓവർ ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിലെ പടം ഭയങ്കര നഷ്ടം ആയിട്ടുണ്ട്. ആദ്യത്തെ ദിവസം 5-5.5 കോടി രൂപ കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര ഡ്രോപ്പ് ഔട്ടാണ് വന്നിരുന്നത്. വീക്കെൻഡ് ആയിട്ടുള്ള ഞായറാഴ്ച വരെയൊക്കെ ഭയങ്കര മോശം അഭിപ്രായം വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ തിയേറ്ററിൽ നന്നായി റിഫ്ലക്ട് ചെയ്തിരുന്നു. പക്ഷെ ഇത് നേരെ തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ തമിഴ്നാട്ടിൽ ഇപ്പോഴും സ്റ്റഡി കളക്ഷനിൽ പടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്സഡ് റിവ്യൂസ് വെച്ചിട്ടും പടത്തിന് ഗംഭീര കളക്ഷൻ ഉണ്ട്. അതായത് ഹോൾഡ് ഓവർ ആയിട്ടില്ല എന്നുള്ള ലെവലിലാണ് പടം പോയിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട് ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ടുള്ളത് റോമിയോ പിക്ചേഴ്സ് ആണ്. റോമിയോ പിക്ചേഴ്സിന് ഈ ഒരാഴ്ചയോട് കൂടിയിട്ട് ഡിസ്ട്രിബ്യൂഷൻ പ്രൈസ് ബ്രേക്ക് ഈവൺ ആവുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും പടം നല്ല കളക്ഷൻ തന്നെയാണ്. നെഗറ്റീവ് റിവ്യൂസ് വന്നാലും പടം ഫ്ലോപ്പ് ആയാലും പ്രൊഡ്യൂസർക്ക് ലാഭം കിട്ടുന്ന ഏക നടൻ എന്ന് പറഞ്ഞാൽ അത് thalapathyvijayയാണ്. അത് നമുക്ക് ബീസ്റ്റിന്റെ കളക്ഷൻ വൈസിൽ തന്നെയാണ് നമ്മളെല്ലാവരും ശരിക്കും അറിഞ്ഞത്. ജയിലറിന്റെ ഓഡിയോ ലോഞ്ചിൽ വെച്ചിട്ട് രജനീകാന്ത് പറഞ്ഞതായിരുന്നു. ബീസ്റ്റ് പടം സൺ പിക്ചേഴ്സ് ആയിരുന്നു. അവർക്ക് ഇപ്പൊ പടം പരാജയമാണെങ്കിലും നല്ല കളക്ഷൻ വന്നു. അത് ദളപതി എന്ന് പറയുന്ന ഒരൊറ്റ ബ്രാൻഡ് നെയിമും ഉള്ളതാണ്. വേറൊരു നടനും അവകാശപ്പെടാനില്ലാത്ത ഒരു സ്റ്റാർഡം തന്നെയാണ് പുള്ളിയുടെ. So greatest of all time personally എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് പേര് കമന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്, എന്തുകൊണ്ടാണ് ഇത്ര ഡീഗ്രേഡിംഗ് എന്ന് പറഞ്ഞിട്ട്. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അടുത്ത ദളപതി 69-ന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിന്റെ ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് venkatprabhu ഒരു കാര്യം റിവീൽ ചെയ്തിട്ടുണ്ട്. അതായത് വേറെ ഒന്നല്ല, രണ്ട് ക്യാരക്ടർ ഉണ്ടല്ലോ ഈ സിനിമയിൽ. അത് ഒന്ന് നമ്മുടെ ഗാന്ധി എന്ന് പറയുന്ന ക്യാരക്ടറും രണ്ട് ജീവൻ എന്ന് പറയുന്ന ക്യാരക്ടറും. ഈ ഗാന്ധിയുടെയും ജീവന്റെയും ഫസ്റ്റ് ഗെറ്റപ്പ് പുള്ളി കാണിച്ചു കൊടുക്കുന്നുണ്ട് ഈ ഇന്റർവ്യൂവിൽ. ആ ഫോട്ടോ ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഗെറ്റപ്പിലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിയുടെ ഗെറ്റപ്പും ജീവന്റെ ഗെറ്റപ്പും. എനിക്ക് ഈ ജീവന്റെ ഇതിലത്തെ ഗെറ്റപ്പ് കുറച്ചും കൂടി നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ ഫൈനലായിട്ട് വന്നപ്പോൾ നമ്മളിപ്പോൾ സിനിമയിൽ കാണുന്ന പോലത്തെ ഒരു ഗെറ്റപ്പിലേക്കാണ് വന്നത്. എന്തായാലും സിനിമയിൽ ഇളയ ദളപതി എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടറിന് നല്ല കയ്യടിയും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു വില്ലനിസം തന്നെയാണ് പടത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മാത്രമല്ല, ധോനിനെ ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു പ്ലാൻ അവർ ആദ്യം ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ക്ലൈമാക്സ് സീനിൽ ധോനി ബാറ്റ് ചെയ്യാൻ പോകുമ്പോൾ thalapathyvijay വന്നിട്ട് "Hi sir, all the best for your match" എന്ന് പറയുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. പക്ഷെ ടൈം ഇല്ലാത്ത കാരണം ആ പരിപാടി നടന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു സീനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തിയേറ്റർ കുറച്ച് ഓളത്തിൽ ഉണ്ടായേനെ. എന്തായാലും ഫൈനൽ കളക്ഷൻ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിൽ എത്ര വരും എന്നാണ് എക്സ്പെക്ട് ചെയ്യണം എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഒരു 400-ന്റെ അടുത്ത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. എത്രയാണ് കണക്കൂട്ടുന്നത് എന്നുള്ളതും വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇപ്പൊ തമിഴ്നാട്ടിൽ മാത്രമാണ് പടം നല്ല റണ്ണിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഓൾമോസ്റ്റ് വീണിട്ടുണ്ട്. സോ എന്തായാലും ഈ ഒരു ക്ഷീണം അടുത്ത പടത്തിൽ മാറ്റി നമുക്ക് ആശംസിക്കാം. എന്തായാലും ദളപതി 69-ന്റെ അപ്ഡേറ്റ് എന്തായാലും ഈ അടുത്ത് തന്നെ വരുന്നു പറയുന്നുണ്ട്. എച്ച് വിനോദാണ് പടം ഡയറക്റ്റ് ചെയ്യണത്, അനിരുദ്ധാണ് മ്യൂസിക് ചെയ്യണത്, അതുപോലെ തന്നെ സത്യൻ സൂര്യനാണ് സിനിമാറ്റോഗ്രാഫി ചെയ്യണത്. ഒരു പോലീസ് വേഷത്തിൽ വരുന്ന ഒരു സിനിമയായിരിക്കും പറയുന്നുണ്ട്. അപ്പോൾ എച്ച് വിനോദിന് ധീരന്റെ പോലെയാണെന്ന് പറയുന്നുണ്ട്. തെറിയുടെ ഒരു ഏകദേശം ലൈനപ്പിൽ വരുന്ന പടമാണെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ ധീരന്റെ പോലെ തന്നെയുള്ള പടമാണെങ്കിൽ, എച്ച് വിനോദിന്റെ ആണെങ്കിൽ തന്നെ അത് നമ്മുടെ വലിമൈ പോലെ ആവാതിരുന്നാൽ മതി. കാരണം വലിമൈ വലിയ ഒരു അഭിപ്രായം കിട്ടിയിട്ടുള്ള സിനിമയൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ധീരൻ പോലെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ thalapathyvijay investigation സബ്ജക്റ്റുകളൊന്നും എടുത്തിട്ടില്ല. സോ അതൊരു ഇൻട്രസ്റ്റിംഗ് തന്നെയായിരിക്കും. പൊളിറ്റിക്കൽ ത്രില്ലർ ആവുമെന്നാണ് നമ്മൾ കേട്ടിരുന്നത്. അതായത് കമൽഹാസന് വേണ്ടിയിട്ട് എച്ച് വിനോദ് പ്രിപ്പയർ ചെയ്ത സ്ക്രിപ്റ്റ് ദളപതിക്ക് വേണ്ടി എടുത്തു എന്നാണ് ആദ്യം വരുന്ന ന്യൂസ് ആയിരുന്നത്. പക്ഷേ ആ പ്രൊജക്റ്റ് അല്ല അത് ചെയ്യാൻ പോണത്. ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള വേറൊരു പ്രൊജക്റ്റാണ്. സോ എന്തായാലും അതിന്റെ അപ്ഡേറ്റ്സ് ഈ ഒക്ടോബർ മാസത്തിലുണ്ടാവും. കാരണം പൂജവെപ്പിന്റെ മാസമാണ്. പൂജയും കാര്യങ്ങളും ഹോളിഡേയ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് തമിഴ്നാട്ടിൽ റിലീസുകളുണ്ട്, വേട്ടയും റിലീസൊക്കെ ഉണ്ട്. സോ അതിന്റെ ഭാഗമായിട്ട് തന്നെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരും. സോ അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി പടം ചെയ്യുമെന്നുള്ളതാണ് നമ്മളെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. പുള്ളി പടം ചെയ്യട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.